Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ഈ മാസം പതിമൂന്ന് വരെ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മിക്ക ഗവർണറേറ്റുകളിലും മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ ഭൂരിഭാഗം ഗവർണറേറ്റുകളെയും ബാധിക്കുമെന്നും കാലാവസ്ഥാ ബുള്ളറ്റിനിൽ പറയുന്നു. തിരുവനന്തപുരം സ്വദേശി ഒമാനിൽ മരണപ്പെട്ടു. വെഞ്ഞാറമൂട് സ്വദേശി ഗൗരി ശങ്കരത്തിൽ സന്തോഷാണ് സൊഹറിലെ ഫലജിൽ മരണപ്പെട്ടത്. വർഷങ്ങളായി പാചക മേഖലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ബസ് സ്റ്റേഷനുകളിലും സ്റ്റോപ്പുകളിലും റിയൽ ടൈം പാസഞ്ചർ ഇൻഫർമേഷൻ സംവിധാനം സ്ഥാപിക്കാൻ മുവസലാത്ത് ഒരുങ്ങുന്നു. തുടക്കത്തിൽ റൂവി, ബുർജൽ സഹ്വ ടെർമിനലുകളിലാണ് ഇത് ആരംഭിക്കുക. ആർ ടി പി ഐ സംവിധാനത്തിന് ഉടൻ കരാർ നൽകുമെന്നും ദേശീയ പൊതുഗതാഗത കമ്പനി അറിയിച്ചു. റിയൽ ടൈം പാസഞ്ചർ ഇൻഫർമേഷൻ സംവിധാനം വഴി ദീർഘദൂര സിറ്റി ബസ് സർവീസുകളുടെ ഏകദേശ വരവ്, പുറപ്പെടൽ സമയങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതനുസരിച്ച് ഉപയോക്താക്കൾക്ക് അവരുടെ യാത്രകൾ ആസൂത്രണം ചെയ്യാൻ സഹായകമാകുമെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നൂതന സ്മാർട്ട് സൊല്യൂഷനിലൂടെ പൊതുഗതാഗത സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. തെരഞ്ഞെടുത്ത ബസ് സ്റ്റേഷനുകളിലും സ്റ്റാൻഡ് അലോൺ ബസ് സ്റ്റോപ്പുകളിലും പ്രവർത്തന ആവശ്യകതകൾക്കനുസൃതമായി ആർ ടി പി ഐ സ്ക്രീനുകൾ സ്ഥാപിക്കും. ടെൻഡർ സെപ്റ്റംബർ പതിനഞ്ചിന് തുറക്കും. റൂവി ബസ് സ്റ്റേഷനിലെ റിസർവേഷൻ ഓഫീസിലെ സിവിൽ, ഇലക്ട്രിക്കൽ ജോലികൾക്കും അറ്റകുറ്റപ്പണികൾക്കുമായി ബിഡുകൾ സമർപ്പിക്കാൻ മുവസലാത്ത് പ്രത്യേക യോഗ്യതയുള്ള കമ്പനികളെ ക്ഷണിച്ചിട്ടുണ്ട്. റിസർവേഷൻ സ്റ്റാഫ് ഏരിയയെ ഫെറി ഓപ്പറേഷൻസ് മാനേജ്മെന്റിൽ നിന്നും വേർതിരിക്കുന്നതും ജോലിയുടെ പരിധിയിൽ ഉൾപ്പെടും. നിലവിൽ യാത്രക്കാർക്ക് മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി അവരുടെ ബസ്സുകളുടെ വരവ് സമയം ട്രാക്ക് ചെയ്യാം. R T P I digital സ്ക്രീനുകൾ നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ സ്ഥലങ്ങൾ, എത്തിച്ചേരൽ സമയം, സേവന തടസ്സങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ബസ്സിൽ നിന്നും തത്സമയ ഡാറ്റ സ്വീകരിക്കുന്ന കേന്ദ്ര സംവിധാനവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകും. ബസ് എത്തിച്ചേരുന്ന സമയം, സർവീസ് അലർട്ടുകൾ, കാലാവസ്ഥാ അപ്ഡേറ്റുകൾ, പരസ്യങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി വിവരങ്ങൾ കാണിക്കുന്ന തരത്തിൽ സ്ക്രീനുകൾ രൂപകൽപ്പന ചെയ്യാൻ സാധിക്കും. ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം മേഖലയിലെ സുരക്ഷയ്ക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള നഗ്നമായ ലംഘനമാണിതെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് മാജിദ് അൽ അൻസാരി പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളെയും ധിക്കരിക്കുന്നതും ഖത്തറിലെ പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയുണ്ടാക്കുന്നതുമാണ് ഈ ആക്രമണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ മധ്യസ്ഥ ശ്രമം ഊർജിതമാക്കിയ രാജ്യമാണ് ഖത്തർ. പുതിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ നീക്കങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നതായും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അൽ ഉദൈദ് സൈനിക താവളം ഉൾപ്പെടെ രാജ്യത്തെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ സംരക്ഷിക്കാനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഖത്തർ അധികാരികൾ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾ ഉടനടി പ്രഖ്യാപിക്കുമെന്നും പറഞ്ഞു. ഈ ആക്രമണം സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. പ്രാദേശിക സുരക്ഷയിൽ ഇസ്രായേൽ തുടർച്ചയായി കൈകടത്തുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ദോഹയിലെ ആക്രമണം. ഇത് മധ്യപൂർവ്വദേശത്തെ പ്രാദേശിക രാഷ്ട്രീയത്തെ കൂടുതൽ സങ്കീർണമാക്കും. ഇസ്രായേൽ ആക്രമണത്തെ ഗൾഫ് രാജ്യങ്ങൾ അപലപിച്ചു. Saudi Arabia, U A E, Kuwait, Oman നടുക്കവും രോഷവും പ്രകടിപ്പിച്ചു. ദോഹയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും സംഭവത്തിൽ ശക്തമായി അപലപിച്ചും ഒമാനും രംഗത്തെത്തി. മേഖലയുടെ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്നതും സമാധാനത്തിലേക്കുള്ള പാതയെ ദുർബലപ്പെടുത്തുന്നതുമാണ് ആക്രമണ സംഭവമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ക്രൂരമായ ആക്രമണവും അപകടകരമായ വർധനവുമാണിത്. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര കൺവെൻഷനുകൾ ലംഘിക്കുക മാത്രമല്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും വഞ്ചനയുടെയും കുറ്റകൃത്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണെന്നും ഒമാൻ പറഞ്ഞു. ഖത്തറിന്റെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങളോടും പിന്തുണ അറിയിച്ച ഒമാൻ രാജ്യങ്ങളുടെ പരമാധികാരത്തെ ബഹുമാനിക്കേണ്ടതിന്റെയും അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ സ്ഥിരമായ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. മേഖലയിൽ കൂടുതൽ അസ്ഥിരത തടയുന്നതിന് ആഗോള സമൂഹം നിർണായകമായി പ്രവർത്തിക്കണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. ഖത്തറിന് രാജ്യത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഖത്തർ അമീറിനെ ഫോണിൽ അറിയിച്ചു. ആക്രമണങ്ങളെ ക്രിമിനൽ നടപടിയായും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമായും അപലപിച്ചു. ഖത്തറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഒമാൻ ഇത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള നഗ്നമായ ലംഘനവും മേഖലയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും പറഞ്ഞു. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര സമാധാനത്തെ ഇല്ലാതാക്കുമെന്നും അതിനാൽ സംയമനവും പരമാധികാരത്തോടുള്ള ബഹുമാനവും അനിവാര്യമാണെന്ന് കുവൈറ്റും പറഞ്ഞു. ഗൾഫ് സഹകരണ കൗൺസിലും ആക്രമണത്തെ അപലപിച്ചു. ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങൾ ഖത്തറിനോടൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ഇസ്രായേലിന്റെ ആക്രമണത്തിനെതിരെ ഖത്തർ എടുക്കുന്ന ഏത് നടപടിക്കും പൂർണ്ണ പിന്തുണ നൽകുമെന്നും പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ സ്ഥിരതയും സുരക്ഷയും കൈവരിക്കാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തുന്നതാണ് ഇസ്രായേൽ നടപടിയെന്ന് ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൻ പറഞ്ഞു. ഗാസ ആക്രമണത്തിൽ നിന്നും പിന്മാറാൻ ഇസ്രായേലിന് ഉദ്ദേശമില്ല എന്നതാണ് ദോഹ ആക്രമണം സൂചിപ്പിക്കുന്നതെന്നും തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. യു എൻ ചാർട്ടറിന്റെ നഗ്നമായ ലംഘനമാണ് ഇസ്രായേൽ നടത്തിയതെന്ന് ജോർദാൻ ഭരണകൂടം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിന്റെ പദ്ധതികളിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാകണമെന്ന് യമനിലെ ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ മേധാവി മഹദി അൽ മഷ്അദ് കൂട്ടിച്ചേർത്തു.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും കാലാവധി കഴിഞ്ഞ പെയിന്റ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടിച്ചെടുത്തു. ഗവർണറേറ്റിലെ സി പി ഐയുടെ ഡയറക്ടർ ജനറലാണ് കാലാവധി കഴിഞ്ഞതും കൃത്രിമം കാണിച്ചതുമായ പെയിന്റ് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. കടയ്ക്കെതിരെ നിയമ നടപടികളും സ്വീകരിച്ചു. തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ലിറ്റർ കാലഹരണപ്പെട്ട പെയിന്റ്, നീക്കം ചെയ്ത കാലാവധി തീയതികളുള്ള നാൽപ്പത്തിനാല് ലിറ്റർ പെയിന്റ്, മായ്ക്കാവുന്ന കാലാവധി തീയതികളുള്ള അറുന്നൂറ്റി അൻപത്തിനാല് ലിറ്റർ പെയിന്റ്, മുന്നൂറ്റൻപത് കിലോ കാലഹരണപ്പെട്ട പൗഡർ, മായ്ക്കാവുന്ന കാലാവധി തീയതികളുള്ള നാനൂറ്റൻപത് കിലോഗ്രാം പൗഡർ എന്നിവ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ പ്രാദേശിക വിപണികളിലെ ഫീൽഡ് പരിശോധനകളിൽ കണ്ടെത്തി. ആകെ നാനൂറ്റി എഴുപത്തൊന്ന് പെയിന്റ് കണ്ടെയ്നറുകളും കണ്ടെത്തി. വിപണികൾ നിരീക്ഷിക്കുന്നതിനും ഉപഭോക്താക്കൾക്ക് ദോഷകരമായ രീതികൾ ചെറുക്കുന്നതിനും അനധികൃത ഉൽപ്പന്നങ്ങളുടെ വ്യാപനം തടയുന്നതിനുമുള്ള അതോറിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പരിശോധന. നേരത്തെ ദാഖിലിയ ഗവർണറേറ്റിൽ നിന്നും ആയിരം റിയാലിലധികം മൂല്യമുള്ള മുന്നൂറ്ററുപതിൽ പരം കാനൽ പെയിന്റുകൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടിച്ചെടുത്തിരുന്നു. എല്ലാ വ്യാപാരികളും നിയമനിയന്ത്രണ നിയമനിർമ്മാണ ആവശ്യകതകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും അതോറിറ്റിയുമായി നിരന്തരം ആശയവിനിമയം നടത്തണമെന്നും വിപണികളിലെ പുതിയ നിയന്ത്രണ തീരുമാനങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ആവശ്യപ്പെട്ടു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.